അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദരങ്ങളെ, ഇസ്ലാമിക ചരിത്ര തങ്കത്താളുകളിൽ തങ്കലിപികളാൽ കുറിക്കപ്പെട്ട മഹാന്മാരാണല്ലോ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട റസൂലുള്ളാഹി തങ്ങളുടെ ഖലീഫമാര്. നാല് ഖലീഫമാരിൽ, ആ നാല് ഖലീഫമാരിൽ നാലാമത്തെ ആളാണല്ലോ മഹാനായിരിക്കുന്ന അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു. ആ മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വഫാത്തിന്റെ ചരിത്രകഥ ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ ഈ ചാനലിലൂടെ, Voice Nasar nizami എന്ന ചാനലിലൂടെ ബഹുമാനപ്പെട്ട അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വഫാത്തിന്റെ കഥനക്കഥ ഒരു മാപ്പിളപ്പാട്ടിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. വേണ്ട പോലെ പറയാനും അത് നിങ്ങൾക്ക് കേൾക്കുവാനും അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. മഹാനായിരിക്കുന്ന അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഇസ്ലാം റിപ്പബ്ലിക്കിന്റെ നാലാമത്തെ ഖലീഫയായി ഭരണമേറ്റെടുത്തു. തന്റെ ഭരണ തലസ്ഥാനം കൂഫയാണ്. കൂഫ തലസ്ഥാനമാക്കിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട അലിയാർ തങ്ങൾ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഖലീഫ ഉടനെ തന്നെ ബഹുമാനപ്പെട്ടവര് പല ഭാഗത്തേക്കും അലിയാർ തങ്ങളെ കൊണ്ട് ബയ്യത്ത് ഉറപ്പിക്കാൻ വേണ്ടി സന്ദേശം അയക്കുകയാണ്, കത്തയക്കുകയാണ്. കൂട്ടത്തിൽ യമനിന്റെ ഗവർണർക്കും മഹാനായ അലി റളിയല്ലാഹു അൻഹു കത്തയച്ചു, എന്നെ കൊണ്ട് ബയ്യത്ത് ഉറപ്പിക്കണമെന്നും മാത്രമല്ല കൂഫായിൽ നിന്ന് പൗരപ്രമുഖരായ എല്ലാ കഴിവുകളും ഒത്തിണങ്ങിയ ഒരു 10 പേരെ എന്നെ കാണാൻ കൂഫായിലേക്ക് അയക്കണമെന്നും മഹാനായിരിക്കുന്ന അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു ആ കത്തിലൂടെ അറിയിക്കുകയാണ്. അങ്ങനെ യമനിലെ ഗവർണർ അലിയാർ തങ്ങളെ കത്ത് സ്വീകരിച്ചു, ബയ്യത്തുറപ്പിച്ചു. മാത്രമല്ല ബഹുമാനപ്പെട്ടവർ പറഞ്ഞ പോലെ 10 ആളുകളെ കണ്ടുപിടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹുവിനെ കാണാൻ വേണ്ടിക്കൊണ്ട് ഈ 10 പേരെ അദ്ദേഹം പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ഈ 10 പേരടങ്ങുന്ന സംഘം ബഹുമാനപ്പെട്ട അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു മുമ്പിലേക്ക് ചെല്ലുകയാണ്. ചെന്നിട്ടോ അലിയോരെ അമറാലെ ഗവർണരും അയക്കുന്നേ പ്രധാനികൾ അശേറ പേർ അലിയോർ മുമ്പിലെത്തുന്നേ. ഖബറുകൾ തുടർന്നവർ പ്രതിജ്ഞയും എടുക്കുന്നേ ഖലീഫയും അവരിലായി ഖലീഫയും അവരിലും നസീഹത്തും കൊടുക്കുന്നേ.
ഈ 10 പേരടങ്ങുന്ന സംഘം ബഹുമാനപ്പെട്ട അലിയാന് മുമ്പിലേക്ക് എത്തി. അങ്ങനെ വിവരങ്ങളൊക്കെ അങ്ങുമിങ്ങും അവർ സംസാരിച്ചു, കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചറിഞ്ഞു. കൂട്ടത്തിൽ ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ മഹാനായ അലിയാർ തങ്ങളെ കണ്ടപാടെ അലി റളിയല്ലാഹു അൻഹുവിന്റെ ഗുണവിശേഷങ്ങൾ ഗദ്യമായും പദ്യമായും ഈ മനുഷ്യരിങ്ങനെ പാടാനും പറയാനും തുടങ്ങി. ഈ സന്ദർഭത്തിൽ അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു ആ ചെറുപ്പക്കാരന്റെ മുഖത്തേക്ക് നോക്കിയിട്ട്, അല്ലാഹുവിന്റെ ദൂതരുടെ ധീരസ്വഹാബി, ആലത്തിനാകെ മാതൃക കാട്ടിയ സുജായി, ആഫത്തിൻ വചനവും ഉരത്ത നേരം മൊഴിവായി, ആശ്ചര്യമാൽ അലിയവരിൽ മുൽജിമൊളിവായി, മുൽജിമൊളിവായി. ബഹുമാനപ്പെട്ടവർ ചോദിച്ചു, മസ്മുക, എന്താണ് നിന്റെ പേര്? അവൻ പറഞ്ഞു, ഇസ്മി അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിം, എന്റെ പേര് അബ്ദുറഹ്മാൻ മുൽജിമാണ്. ഇത് കേട്ടപ്പോൾ ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ പ്രിയപ്പെട്ട മരുമകൻ അലിയാർ തങ്ങള് ആ മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആപത്ത് വരുമ്പോ, മുസീബത്ത് വരുമ്പോ, ഇടങ്ങേറ് വരുമ്പോ നാം ഉച്ചരിക്കുന്ന പരിശുദ്ധമായിരിക്കുന്ന ഖുർആൻ പറഞ്ഞ വചനം അതാണ്. ആ ചെറുപ്പക്കാരന്റെ മുഖത്തേക്ക് നോക്കി അലിയാർ തങ്ങൾ പറഞ്ഞത്. അത് കേട്ടപ്പോ അവൻ പറഞ്ഞു, അമീറുൽ മുഅ്മിനീനിൻ ചാരെ മുൽജിം നിൽക്കലായി, ആ വാക്കിനാൽ അവന്റെ ഖൽബുമേ പതക്കലായി. അമീറുൽ മുഅ്മിനീന്റെ ചാരെ മുൽജിം നിൽക്കലായി, ആ വാക്കിനാൽ അവന്റെ ഖൽബുമേ പതക്കലായി. അങ്ങെന്തിനീ എളിയ സേവകന്റെ നേരിലായി, അങ്ങെന്തിനീ എളിയ സേവകന്റെ നേരിലായി, ആഫത്തിൻ വചനവും ഉരത്തതും അതെന്തിനാ, അതും എതെന്തിനാ. അബ്ദുറഹ്മാൻ മുൽജിം ചോദിക്കുന്നു, അല്ലയോ പ്രിയപ്പെട്ട ഖലീഫ, അങ്ങേക്ക് വേണ്ടി ഖിദ്മത്തെടുക്കാൻ, അങ്ങേക്ക് സേവനം ചെയ്യാൻ, അങ്ങയുടെ സന്തത സഹചാരിയായി അങ്ങേ കൂടെ വസിക്കാൻ ജീവിക്കാൻ ഞാൻ വന്നതാണ്. എന്തിനാണ് നിങ്ങൾ എന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ആപത്തിന്റെ വചനമായ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ പറയാൻ കാരണം? ആ സമയത്ത് അലി റളിയല്ലാഹു തആല അൻഹു അബ്ദുറഹ്മാൻ മുൽജിമിനരികിലേക്ക് വിളിച്ചിട്ട് ചോദിക്കുന്നു, മുൽജിമേ, ഒരു കാര്യം ഞാൻ നിന്നോട് ചോദിക്കട്ടെ, സത്യം മാത്രം നീ പറയണം. അതേ ഖലീഫ, സത്യമുള്ളൂ ഞാൻ പറയുക, അങ്ങേക്ക് മുമ്പിൽ ഒന്നും മറച്ചു വെക്കുകയില്ല, സത്യമായി ഞാൻ പറയാം. അപ്പോൾ മഹാനായിരിക്കുന്ന അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിക്കുന്നു,
ഒരു ജൂത പെണ്ണവളല്ലേ നിന്നെയും പോറ്റി വളർത്തിയതല്ലേ, നീ കുഞ്ഞായി വാണിടും കാലം എൻ പ്രിയ മുൽജിമേ, നീ ഫിത്ന കാട്ടിടും കാലം നിന്നിലും പോറ്റുമാതയുമോതും, നീ വളർന്നാൽ വലിയൊരു പാതകം നിൻ കരമാൽ ചെയ്യും.
അബ്ദുറഹ്മാൻ മുൽജിം, നീ കുഞ്ഞായ നാളിൽ നിന്നെ നോക്കി വളർത്തിയത്, നിന്നെ കമ്മിഞ്ഞ തന്നത്, നിന്നെ താരാട്ടി ഉറക്കിയത് ഒരു ജൂതപ്പെണ്ണായിരുന്നില്ലേ, ഒരു യഹൂദിയായ പെണ്ണായിരുന്നില്ലേ? അതേ പ്രിയപ്പെട്ടവരെ, നീ ശാഠ്യം പിടിക്കുമ്പോൾ, നീ പ്രശ്നമുണ്ടാക്കുമ്പോൾ ആ പോറ്റുമ്മ നിന്നോട് പറയാറില്ലേ, അബ്ദുറഹ്മാൻ മുൽജിമേ, നിന്റെ കരങ്ങളെ കൊണ്ട് ഒരു കൊടും പാതകം ചെയ്യും, അതുകൊണ്ട് നീ അതിൽ നിന്ന് പിന്മാറിക്കോ പിന്മാറിക്കോ എന്ന് നിന്നോട് ആ ഉമ്മ പറയാറില്ലേ? ഉണ്ട് പ്രിയപ്പെട്ടവരെ, എന്നോട് ആ ഉമ്മ പലപ്പോഴും പറയാറുണ്ട്. എന്നാൽ അബ്ദുറഹ്മാൻ മുൽജിമേ, ഞാൻ നിന്റെ മുഖത്തേക്ക് നോക്കി ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ പറയാനുള്ള കാരണം മറ്റൊന്നുമല്ല, നിന്റെ കരങ്ങളെ കൊണ്ടായിരിക്കും എന്റെ അന്ത്യം, നിന്നെ കൊണ്ടായിരിക്കും എന്റെ അവസാനം, നീ എന്നെ കൊലപ്പെടുത്തും. അല്ലയോ പ്രിയപ്പെട്ട ഖലീഫ, ഞാൻ അങ്ങയെ കൊല്ലുമെന്നോ.